പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശരത് അപ്രതീക്ഷിതമായി കയറി വന്നതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് സച്ചി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പണം കൊണ്ട് മേടിച്ച സമ്മാനമാണ് എന്ന് പറഞ്ഞ് നീട്ടുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിക്ക് അത് വാങ്ങാൻ തീരെ താല്പര്യമില്ലായിരുന്നു. ഇത് കാണുന്ന രേവതി പ്രശ്നം വഷളാക്കേണ്ട എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ഒടുവിൽ സമ്മാനം അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യുന്നു. പക്ഷേ സച്ചി ഇപ്പോഴും ശരത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇതോടെ സച്ചിയുടെയും ശരത്തിന്റെയും പിണക്കം തീർക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് രേവതി മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇതോടെ ശരത്തിനെ ചെന്ന് കണ്ട് യഥാർത്ഥ പ്രശ്നം ചോദിക്കുന്നു. സത്യങ്ങൾ ശരത്ത് പറയാൻ തയ്യാറാകുന്നില്ല. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റു വന്നിട്ടുണ്ട് ചേച്ചി, അതാണ് ഞാനതിനു ക്ഷമ ചോദിക്കാൻ തയ്യാറുമാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചുകൊണ്ട് രേവതി മുന്നിലേക്ക് കടന്ന് വരുന്നത് സച്ചിയെ ഞെട്ടിക്കുന്നു. Do like, share and subscribe.